പൊന്നാരഞ്ച മാണിക്കക്കല്ലാളെ 4 ദിവസം മുന്നേ MyG ഷാജിക്കാന്റെ കുടിയിരിക്കലിന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതാണ് ഈ ഒറ്റ ദിവസം കൊണ്ട് 35 ലക്ഷം ജനങ്ങളാണ് കണ്ടത്. പക്ഷെ അന്ന് കാണാത്ത കുറച്ച് ഭാഗങ്ങൾ ഇന്ന് കാണാണ്ട് ഇതിൽ. അപ്പോൾ കാണാത്ത കാഴ്ചകൾ കുഞ്ഞാൻ കാണിച്ചാനാണ് കൊണ്ടുപോയത്. ഈ പെരൻ്റെ ഉള്ളിൽ വേറെ ഒരുപാട് ഐറ്റംസ് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് ഒരുപാട് പ്രമുഖന്മാരും ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഒക്കെ നിങ്ങളിന്ന് ഞാൻ കാണിച്ചു തരും. ഞാനല്ലാതെ മക്കളെ നിങ്ങൾക്ക് വേറെ ആരാ അതേപോലെ ക്ലിയർ ആയിട്ട് വീഡിയോ എടുത്താണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരിക. അതുകൊണ്ടല്ലേ ഒറ്റ ദിവസം കൊണ്ട് 35 ലക്ഷം ജനങ്ങൾ ഇഞ്ച വീഡിയോ കണ്ടത്. ഇന്ന ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയല്ലേ. മാഷാ അല്ലാ, ഈ വണ്ടി ഉണ്ടല്ലോ ഇപ്പോൾ പുതിയത് വാങ്ങിയ വണ്ടികളാട്ടോ. ബെൻസിൻ്റെ പുതിയ മോഡൽ വണ്ടികളാണ് ഇതൊക്കെ. ഞാനല്ലാതെ വേറെ ആരാ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളു കാണണം കേട്ടോ, ഒരു ആലം ദുനിയാവാണ്. അതേമാതിരി ഒരുപാട് പ്രമുഖന്മാരാണെന്ന് പേരുന്നത്. അതൊക്കെ നിങ്ങൾക്ക് ഇന്ന് ഞാൻ കാണിച്ചു തരാനുള്ള പരിപാടിയാണ്. ആദ്യം കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്താണ്ടൊക്കെ ഇന്നൊന്ന് വിജയിപ്പിച്ച് ഞാനൊന്ന് കയറിക്കോട്ടെ.
മാണിക്കക്കല്ല് നല്ല കളിയാണ്. കളിച്ച് കളിച്ച് ഇങ്ങനെ ഊതി ഊതിയാണ്ട് പീപ്പിളി ഊതാണ്. പീപ്പിളി ഊതുമ്പോൾ നല്ല സൗണ്ട് ബോക്സ് കൂടി ഇങ്ങനെ വരുന്നുണ്ട്. ഇതൊന്ന് കാണണ്ടേ. ഇത് മൈജിന്റെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നുകാണ്ട് തുനിഞ്ഞു നിൽക്കുക കേട്ടോ ഗായ്സ്.
ചൈനക്കാർക്ക് വരെ നമ്മൾ തുണി അങ്ങോട്ട് എടുത്താണ്ട് കൊടുത്തേക്കാണ്. തുണി എടുത്ത് നടന്നപ്പോൾ ഓല ഉസാറ് കണ്ടില്ലേ, വല്ലാത്ത ജാതിയില്ലേ.
എവിടെ ഞാൻ അറിയല്ലേ? എന്തായാലും മാണിക്കക്കല്ല് കാണാൻ പറ്റിയൊരു വലിയ സന്തോഷം. ഇതൊക്കെ വീഡിയോ എടുത്തോണ്ടിരിക്കാണ്. കാണാനുണ്ടോ? വല്ലാത്ത ജാതി ഏതാ അറിയാം. അത് സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈജി, പിന്നെ മൈജി എന്നാ പറഞ്ഞ അജ്മിന്റെ മാണിക്കക്കല്ലാള് പുകലാളാണ്, വല്ലാത്ത ജാതികളാണ്. എന്തായാലും കാണാൻ പറ്റി.
കാര്യമുള്ളൂ.
ഇന്ന് വേറെ മൈജി നിങ്ങളാരും കാണാത്ത വീടിന്റെ പുതിയ അറ ഞാൻ കണ്ടുപിടിച്ചു. വരുന്നതാണ് നമ്മളെ സാജിഖാന്റെ ഏട്ടൻ. ഹലോ, എന്താണ് വിശേഷം? മാണിക്കക്കല്ലിഞ്ച പുകലെ
സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു.
സുഖാണ്. ആ കോട്ടൊക്കെ ഇട്ടാണ്ട് പൊളിച്ചടുക്കിക്കണ്.
നിങ്ങളെല്ലാവരും പ്രാർത്ഥന കൊണ്ട് ഇങ്ങനെ ഭംഗിയായി പോകുന്നു.
നിങ്ങളെ പ്രാർത്ഥന കൊണ്ട് നമ്മള് പോകണ്ടെന്ന് പറയും. അല്ലാത്ത ജാതി. സുഖല്ലേ?
ഒരുപാട് സന്തോഷം. നിങ്ങളൊക്കെ പങ്കെടുക്കുക, ഞങ്ങളെ കാര്യങ്ങളൊക്കെ ഉഷാറാക്കി തരിക.
ആ അതെ,
ഈ ഞങ്ങളെ ഈ കുടുംബ സംഗമത്തിൽ അതുപോലെ ഞങ്ങൾ
അതാ വന്നിക്കണ. അത് അല്ല, അത് ഇട്ടിന്നല്ലേ നമ്മള് 23 മണിക്കൂർ 20 എത്ര 2 മില്യൺ കഴിഞ്ഞ് നിങ്ങളിങ്ങനെ നിന്നോളിയും.
ഇത് വൈഫാണ്, വൈഫാണ്, ഇത് പെങ്ങളാണ്, ഇത് വൈഫാണ്, ഇത് പെങ്ങളെ പ്രായത്തുള്ളൂ.
ഇതാരാണ്? ആ ഇവരെ കണ്ടിട്ടില്ല. സുഖല്ലേ? ഇത് മകളോ? പെങ്ങള് സാജിഖാന്റെ.
എൻ്റെ ഷാജിഖാനൊക്കെ പെങ്ങളാ, ഇത് എൻ്റെ ഷാജിഖാനൊക്കെ പെങ്ങളാണ്.
ആ എന്താ വർത്താനം? സുഖല്ലേ? ഒരു ടാറ്റ അടിക്കാണി. വല്ലാത്ത മതി. പെങ്ങളാണ്.
ഞാനാണ് മൂത്ത ആള്.
അതങ്ങനെ തന്നെയാണ്. മൂത്ത നിങ്ങളാവുമ്പോ പെങ്ങൾ തന്നെ ആവുമല്ലോ.
ഇത് നമ്മളെ വൈഫ് ഇതാണ്.
അതെ, ഇൻഷാ അല്ലാ. കണ്ടില്ല, സന്തോഷം.
ഏതായാലും വന്നതിനൊക്കെ ഒരുപാട് സന്തോഷം.
എല്ലാരും കാണാൻ പറ്റിയൊരു സന്തോഷമുണ്ട്.
ഞങ്ങളെ പരിപാടിയൊക്കെ ഉഷാറാക്കി തരിക. ഓക്കെ.
ഇതാരതാണ്? ആരിസ്ഖാന്റെ. അങ്ങനെ പരിചയപ്പെടല്ലേ നമ്മള്. അപ്പൊ നമ്മളെ മലബാർ ഗോൾഡിന്റെ അസ്സലാമു അലൈക്കും. എന്താ വർത്താനം? സുഖല്ലേ? ഞാൻ വല്ലതും പറയും മനസ്സാ. നിങ്ങൾ എന്നോട് ഒന്നും വർത്താനം പറയാൻ നിൽക്കണ്ട. എന്റെ നമ്പറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ കല്യാണത്തിനെ കൂടിയിരിക്കാൻ ഞങ്ങൾ ഞാൻ വിളിച്ചിക്കണ്. അതിനെ വിളിച്ചു വെച്ച് വരാൻ പറ്റാത്തോണ്ടാണ്, ഞമ്മക്ക് വരാൻ പറ്റാത്തോണ്ടാണ്. കാസർഗോഡ് ഡോൺ.
വരും വരും. വേറെ കാര്യം പറയണ്ടേ, ഇന്ന് ഷോപ്പ് പോയി ഇച്ച് കിട്ടിയിട്ടില്ല ഈ സാധനം, അത് കിട്ടിയിട്ടില്ല. ഞാൻ സ്റ്റോറി ഇട്ടു അവിടുന്ന്.
എന്താന്ന് പോണില്ലേ?
ഞാൻ വന്നിട്ട് 10 ദിവസമായി.
പോണില്ലേ?
ഏ
ഇത് അല്ലേ?
എന്ത്? ഏയ് എവിടെയാണ്?
കുഞ്ഞാനെ കാണുന്നില്ലല്ലോ.
അല്ല മാണിക്കല്ലേ മുഗൽ അടച്ചോരായിട്ടില്ല തമ്പുരാനെ, റഹ്മാനായിട്ടില്ല തമ്പുരാനെ.
എവിടെ പോയി മോനെവിടെ?
ആ മോനെ നോക്കണേ വീഡിയോ എടുക്കണേ. പിന്നെ വീഡിയോ ആരാ എടുക്കാ, പൈസ എടുക്കാ?
ആ ഓനെങ്ങോട്ടുണ്ടോ?
ഏ നിങ്ങക്ക് ഓരോട് കിട്ടണ്ടല്ലേ?
മോനെങ്ങോട്ട് വരട്ടെ. അതെ അതെ, ഓനല്ലേ നമ്മളെ മോനെ.
നമ്മളെ ചെറുക്കനൊക്കെ പോകണ്ടല്ലേ,
ഓനല്ലേ ഇനി ഫ്യൂച്ചറിലെ ഓനല്ലേ?
അത് ഓരോ തന്നെയാണ്. പക്ഷെ നമ്മളത് Facebook ഇതാവൂല.
ഏ അതാണ്
അയ്യോ സാജിക്ക പിന്നെ നമ്മളെ ഫൈസൽ ഖാന്റെ ഫാൻസ് ഒക്കെ അവിടെ വന്ന് കൂടിയിട്ടുണ്ട്.
ഷാജിഖാന്റെ ഇക്കാക്കിയത്.
ഇച്ചറിയാത്തൊരു കുഴപ്പമില്ല. നിങ്ങളിപ്പോ ഇതിന് ചുള്ളനയിക്കാണ്. ഇത് നിങ്ങളെ മുത്താണ്, നിങ്ങളെ കാണാൻ വേണ്ടിയാണ് ഈ വരുന്നത്. നിങ്ങളവിടെ ഇങ്ങനെ ഒളിച്ചിക്കാണ് അതിന്.
നമ്മളെ കുടുംബക്കാരത്തിയാ, നമ്മളെ കുടുംബക്കാരത്തിയാ.
ഏ അല്ല കുടുംബക്കാരത്തി നിങ്ങള് ഫ്രണ്ട്സ് ആണെന്നൊക്കെ നമുക്കറിയാം, ആവണല്ലോ.
അതായത് ഷാജിന്റെ ഇക്കാക്ക കല്യാണം കഴിച്ചത് നമ്മളെ കുടുംബത്തിൽ പേരാമ്പ്ര തന്നെ.
ഏ ആ തന്നെ മാഷാ അല്ലാ മാഷാ അല്ലാ.
പേരാമ്പ്ര മനസ്സിലായില്ലേ?
പേരാമ്പ്രക്കാര്. അയ്യോ അതാക്കണ അടുത്തതാക്കണ വരുന്നത്. ഇത് വെറും സാജിഖാന്റെ കട്ടില്ലേ ആ മോന്തായം ഹോളിവുഡാണ്.
ഇത് മറ്റേ ബോളിവുഡ്, ആ ബോളിവുഡ് ഫിറോസ് ഖാന്റെ ബന്ധുവാണ്.
ഇതാണ് പെങ്ങള് എത്തിയാണ്.
ഫിറോസ് ഖാനല്ലേ
പെങ്ങളെ കണ്ടില്ലേ സാജിഖാന്റെ പെങ്ങള്?
ഷാജിഖാന്റെ ഇളയമകളല്ലേ?
ആ ഇത്
ആ ഇതൊന്നും ചെറിയ വയസ്സാവാത്ത.
hi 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 hi.
Photo കിട്ടിയില്ല
ഫൈസൽക്ക നമ്മളെ ഇടക്കിടക്ക് കൊണ്ടുപോയി. ഇനി അടുത്ത പോക്ക് വിളിച്ചാൽ മതി, ഞാൻ പോരാൻ റെഡിയാണ്.
ഇൻഷാല്ലാ
എന്നാണ്
റെഡിയാ. അപ്പൊ നമുക്ക് അടുത്ത നോമ്പിനായിക്കോട്ടെ.
നോമ്പിന് പോവാ?
ആ നോമ്പ് തുറക്കാമല്ലോ.
അപ്പൊ നോൻപ് തുറക്കാത്ത കേട്ടില്ലേ, ഫൈസൽ ഖാന്റെ ഒപ്പം ദുബായിക്ക് ഞാൻ പോവാണ്.
മൂപ്പരുണ്ടാവും, ഹാരിസ് കെ ഉണ്ടാവും.
ആരിസ്കി ഉണ്ടാവും, ആ വൈഫും ഉണ്ട്.
ഞാനും വൈഫും. ഞങ്ങൾ രണ്ടാളും.
ആ എന്തായാലും ഇല്ല കണ്ടില്ല.
ഹാരിസ് ഖാന്റെ മക്കളെ കണ്ടില്ലേ നിങ്ങള്? എല്ലാവരും 6 6.2 ആണ്. ഭയങ്കര
ഇത്താന്റെ അതേമാതിരിയാണ്.
ഭയങ്കര ഗ്ലാമറല്ല, എത്താന്റെ ഗ്ലാമറാ കിട്ടി.
സുഖല്ലേ?
ഇത് നമ്മളെ ജ്യേഷ്ഠ സഹോദരൻ കൂടിയാണ്.
ആണ്, എല്ലാം എല്ലാമാണ്.
കാരണം നമ്മള് രണ്ടാം ക്ലാസ്സിൽ നിന്നും മൂന്നാം ക്ലാസ്സിൽ നിന്നുള്ള ബന്ധമാണ്.
മാഷാ അല്ലാ.
എന്നെ ചെറുപ്പത്തിൽ കുറച്ച് വേദന ആക്കിയിട്ടുണ്ടെങ്കിൽ സ്നേഹം കൂടുതലാണ്.
അത് വരുന്നാക്കാ പിന്നെ
കാരണം മൂപ്പര് പിന്നെ കുറച്ച് കഴിഞ്ഞാല് മൂപ്പര് എന്ത് ചെയ്യുന്ന വെച്ചാല് എന്താ ചെയ്യാന്നറിയോ, ഒരു ചെറുനാരങ്ങ അതിന്റെ മുകളിൽ നിന്ന് പറിച്ചു തരും.
ആ ആ ആ
അതോടുകൂടി നമ്മളെല്ലാ വേദനയും പോകും.
അത്
പഠിക്കുന്നത്.
ക്ലാസ് പഠിച്ചിട്ട കഥയാടാ പറഞ്ഞത് പഴയ തുണക്കാരന്മാര്.
കാസിം മൗലവി നമ്മളെ ബാക്കിൽ കൂടി ഒരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു.
ആ ആ
അതാണ് ചുരൽവാടി ഇഞ്ചക്ഷൻ.
ആ
ഒരു ഇവിടെ ഒരു പിടുത്തമുണ്ട് ബാക്കിൽ കൂടി, അതിപ്പോ ഒരു ഓർമ്മയാ.
ആ ആ ആ ആ ജമ്മോ. അല്ല ഇത് നിങ്ങളെ മാതിരി നീണ്ടുകാണ്ട് ഇത് ഞാൻ ആരാക്കിന്റെ ഇച്ച് 4 ഇഷ്ടിക വേണ്ടി വരും.
അവരും കഴിഞ്ഞു.
ആരാക്കിൻ്റെതാണ്, അതാണ് ഞാൻ പറഞ്ഞത്. ഇച്ച് ഇഷ്ടിക വെക്കേണ്ടി വരും ഞാൻ ഇതിന്റെ അടുത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ.
അതാണ് അത് വേണല്ലോ, കമന്റ് ഇല്ലാത്ത പരിപാടിയില്ല. ആ കമന്റും വീട് ഞാൻ ഈ ലെവലിലെത്തിയത്. നമ്മളെ മിഞ്ഞാത്ത വീട് ഉണ്ടോ നിങ്ങള്?
എല്ലാം കണ്ടിട്ടുണ്ട്.
അതെത്തൂല, ഇസ്റ്റിക വെക്കണം.
അല്ല, ഇത് കല്യാണം.
അതെന്നാ കല്യാണം നിങ്ങൾ ഇസ്റ്റിക വെക്കണം, നിങ്ങളും ഞാനും ഇസ്റ്റിക വെക്കണം. ഇതിന്റെ അവിടെ എത്ര എന്നുണ്ടെങ്കിൽ എന്താ എന്റെ പേര്? നമ്മളിപ്പോ പരിചയപ്പെട്ടിട്ട് സന്തോഷം. ആയി, എന്താണ് അങ്ങനെ പോകുന്നുണ്ട് റാത്ത്. അൽ മാർക്കോ കണ്ടക്കണേ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഉണ്ട്.
തകർത്തു.
പക്ഷെ അത് ഞമ്മക്ക് മിസ്സായി.
പാണ്ടിക്കാട്ടുന്ന മുത്ത
ആ ആ നമ്മളിവിടെ ഉണ്ട്. സുലൈമാക്ക, നിങ്ങൾക്ക് ക്ലിയർ അല്ലേ? ആ
ചക്കര മുത്താണ്.
കാത്തിക്കണേ. ആ ചെല്ലി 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 ചെല്ലി. ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഓയ്, പക്ഷെ നിങ്ങളേ അയാളെടുത്ത് ഇരിക്കണ്ട, കജ്ജും കാലും പൊട്ടും. ആരത്തി സാജിന്റെ അടുത്ത് ഇരിക്കണ്ട. ആ അതാണ് ഞാൻ പറഞ്ഞത്, ഒന്ന് മാറിയിരുന്നാളി. ആര്?
ഫാമിലി ഉണ്ടാ?
ഇല്ലേ, ഇന്നില്ല.
ഇന്നലെ ഉണ്ടായിനിയോ?
ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നില്ല, ഇന്ന് ആരുമില്ല.
ഇന്നലെ കണ്ടിനി.
ഇന്ന് ഞാൻ ചെറുക്കനായിട്ട് ഇങ്ങനെ വന്നിക്കാണ്.
സുലൈമാന്റെ
സുലൈമാന്റെ സുലൈമാന്റെ ആയ് വല്ലാത്ത ജാതി സുലൈമാൻ.
ഇവിടെ ഉള്ളത് കംപ്ലീറ്റ് ബിസിനസ് ക്ലബിലുള്ള സുഹൃത്തുക്കളാണ്. ബിസിനസ് ക്ലബ്ബ് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഷാജിന്റെ ഈ ഒരു സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അതിന്റെ കൂടെ നിൽക്കുന്ന മാറൂഫും ഷക്കീറും ഷംസും ഒക്കെ ആണെന്നാ പറയുന്നത്.
അതെ, 916 ആണ്, 916.
ഇത് നെല്ലറ ഷംസു, പിന്നെ നമ്മുടെ അസീസ്,
അതായത് കുഞ്ഞാനെ, അതായത്
ആ ആ പറയും പറയും.
അതുപോലെ തന്നെ മലയിൽ പിന്നെ എന്താ ഗദ്ദാഫി എല്ലാം ഇന്ന് പുതുമുഖങ്ങളായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അതെ.
അല്ലല്ല, സംഗതി അന്നും ഇന്നും ഗ്ലാമർ ഞങ്ങളെ സംസുക്കാണ്. സംസുക്കാരെ കൗശക്കൊന്നില്ല കേട്ടോ. ആ ഇല്ല ഇല്ല, സാജിക്ക് വല്ലാത്ത ജാതി ഇയാള്.
അതായത് മനസ്സിന് സന്തോഷം ഉണ്ടെങ്കിൽ എപ്പോഴും സൗന്ദര്യം കൂടും.
ആ അതെ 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 അതെ
അതാണ് വേണ്ടത്. ഇപ്പൊ നമ്മളെ ഈ ഒരു ക്ലബ്ബ് TBC എന്ന് പറഞ്ഞാൽ അതാ സന്തോഷം
ആ റെഡി റെഡി.
അതെ.
ഉണ്ടാക്കാനുള്ള സാധനം.
ആ പറയും പറയും പൈസ എടുക്കാ.
ആ ആ
നിങ്ങളിങ്ങനെ മുണ്ടാതെക്കണ പുതിയ നാൾ ഇരിക്കണ.
അപ്പൊ എന്തായാലും ഇന്നത്തെ കല്യാണം ആർതാണ്?
ആർതാണ്? കല്യാണല്ല, കുടിയിരിക്കല് കുടിയിരിക്കല്. പിന്നെ നിങ്ങളെ ജന്മദിനം കല്യാണ ചെക്കൻ, കല്യാണ ചെക്കൻ പറയും.
അല്ല, ഇത് കല്യാണ ചെക്കനല്ലേ? ആ ഇന്നൊന്നും കല്യാണം ഒന്നുകൂടി കഴിക്കുന്നതാണിത്.
ആ അത് പെണ്ണുങ്ങളെ കേക്കണ്ട.
അതായത് വൈഫിനെ തന്നെ.
ആ അങ്ങനെ അതൊക്കെ അല്ലെ പിള്ളേച്ച നോണ അറിയാണെന്ന് കരുതും.
ഓ അത് ശരി, അങ്ങനെ ഇപ്പോഴത്തെ
അതായത്
അമ്പാനെ ശ്രദ്ധിക്കും, ഇങ്ങോട്ട് നിൽക്കും അമ്പാനെ ശ്രദ്ധിക്കും. മറൂഫാണ് വീഡിയോ എടുക്കണത്, ശ്രദ്ധിച്ചോളി. അല്ലെങ്കിൽ ആകെ പോളും. അപ്പൊ ഇന്ന് നമ്മളെ ഫൈസൽ ഖാന്റെ ബർത്ത്ഡേ, സാജിഖാന്റെ രണ്ടാമത്തെ കല്യാണം. ആദ്യത്തെ പെണ്ണുങ്ങളെ തന്നെയാണ്. എന്ത് പൊളിച്ചടുക്കുക, വല്ലാത്ത ജാതി. അതെ അതെ അതെ. മാണിക്കല്ലായ പുകലായ ഞങ്ങളെ മുജീബ് ഖാ ഏയ് വന്നു പൊളിച്ചടുക്കി. നമ്മളെ വീഡിയോ ഇട്ടിട്ട് വല്ല മോശം ഉണ്ടായിക്കണോ?
ഒരു മോശമില്ല, അടിപൊളി.
റാഹത്തല്ലേ? അത് കേട്ടാ മതി. ഇതാണ് ഈ പാവാടി ഇതിട്ടാട്ടോ നിക്കണേ. എയറിൽ കേട്ടട്ടെ പാവാട.
കയറ്റി കൊടുക്കുക, ഇമ്മാതിരി പണി എടുക്കരുത്.
ആ ഒരു നല്ലൊരു പരിപാടി, പാവാടി കുപ്പ സിൽവർ കമ്മീസ് ഇട്ടാണ്ടാ വന്നിക്കണേ.
തിരുവനന്തപുരത്ത് നിന്നൊരു കോൾ ഇന്നലെ വന്നു.
അല്ല, ഇന്നോട് ആരാ പറ അറിയോ? മെഹറൂഫ് ഭായി പറഞ്ഞു എന്താ പാവാടി ഇതിട്ടാണ്ടാണ് എല്ലാരും കറുപ്പും കറുപ്പും ഇട്ടിക്കണ്, നിങ്ങൾ മാത്രം മാറ്റം.
അതേറിയോ?
ഏത് ഇല്ലല്ല,
ഇതാണ് ഇതിന്റെ ആർക്കിടെക്ട് ആണ്.
മാഷാ അടിപൊളി അടിപൊളി.
ഈ വീടിന്റെ ആർക്കിടെക്ട് ഷിജു പരീത്.
യെസ്, വല്ലാത്ത ജാതി,
അതെ, വല്ലാതെ ജാതി.
വല്ലാത്ത ജാതി.
കാണാൻ പറ്റി വലിയ ഭാഗ്യായി.
തീർച്ചയായും സന്തോഷം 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 സന്തോഷം.
നമ്മളെ മുത്തിനെ നമ്മള് പിടിച്ചു കിട്ടാതെ.
നിങ്ങൾ പോയി ഇല്ലല്ല, നമ്മളെപ്പോഴും ഇങ്ങനെ ഇങ്ങനെ വരും, എല്ലായിടത്തേക്കും വരും. തന്നെ നമ്മളെ നമ്മളൊരു മാണിക്കക്കല്ല് പുകലിനെയാണ് പൊന്നാര ചങ്ങായിമാരെ കിട്ടിക്കണ്. ആരാത്? സന്തോഷം, അതാണ് വേണ്ടത്.
കൺസൾട്ടന്റ്, കോർപ്പറേറ്റ്
ആ
എനിക്കൊക്കെ പെട്ടെന്ന്
നിങ്ങളിഞ്ഞ
ഞാൻ ഫേസ്ബുക്കിൽ കാണുന്നത്
Facebook ഇലെ
കാണലുണ്ടോ?
ദിവസവും കാണും നിങ്ങളാ, ദിവസവും കാണും.
എന്നുവെച്ചാ പേര് പറഞ്ഞ നിങ്ങള് വല്ലാത്ത ജാതി
Kunjan Pandikkad.
പാണ്ടിക്കാട് ഫേമസ് അല്ലേ? എന്ത് നോക്കാനാണ്?
ഒന്നും നോക്കാനില്ല, ഫുള്ള്
പൈസ കൂടെ ഉണ്ട്. അപ്പൊ പിന്നെ
എന്ന് പറഞ്ഞത് പഴയ ചൊല്ലാണ്, ആ വർത്താനാണ്. അങ്ങനെ പറയണം, അല്ല രണ്ട് പുലിക്കുട്ടികളെന്ന് പറയുന്നത് അത് പിന്നെ പുതിയതാണ്.
അതേമാതിരി
നമ്മളെ ഈ ചെറിയ ഈത്തപ്പായം,
അല്ലേ?
ചെറിയ സ്വർണ്ണം,
ഞാൻ പറയട്ടെ, ഇത് ചെറിയ കച്ചവടക്കാരാണ്. ഒന്ന് അല്ല, ഒന്ന് ചെറിയൊരു പിന്നെ സ്വർണ്ണ കച്ചവടം, ഒന്ന് ചെറിയ ഈത്തപ്പായ കച്ചവടം,
ഒന്ന് ചെറിയ ഈത്തപ്പഴം. സ്വർണ്ണ കച്ചവടം,
ഒന്ന് ചെറിയ സ്വർണ്ണ കച്ചവടം, അത്രേ ഉള്ളൂ.
ചെറിയ ചെറിയ ആളുകൾ
ചെറിയ ചെറിയ കച്ചവടക്കാരുള്ളൂ.
ചെറിയ ചെറിയ കച്ചവടാ.
അതെ
ആശയത്തിന് വേണ്ടിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്
അതെ, അങ്ങനെ കഷ്ടപ്പെടാണ്.
ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടാ.
ഒരിത്തിരി കഞ്ഞി കുടിച്ചോളാം, അതല്ലേ, ഒരിത്തിരി കഞ്ഞി കുടിച്ചോളാം ചമ്മന്തി കിട്ടുന്നത്, അതിലേറെ വേണ്ട.
ഒരു സിനിമ നടൻ, ഒരു സിനിമ നടൻ.
നിങ്ങൾ എന്റെ വീഡിയോ കണ്ടിട്ടില്ല. ആരാ പറഞ്ഞ വീഡിയോ കണ്ടു? ഇന്ന് ഏത് വീഡിയോ കണ്ട്?
കണ്ടിക്കണോ? ഓക്കെ, പോട്ടെ.
കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളെ പാലസ് കിച്ചൺ കാറ്ററിംഗ് കേട്ടോ. വല്ലാത്ത ജാതി പാലസ് തന്നെയാണ്. ഓ ചങ്ങായിമാരെ, എന്തൊക്കെ ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. ഏതായാലും ഓലെ സമ്മതിച്ചിക്കണ്. പല വെറൈറ്റി മോഡൽ ഐറ്റംസ് സാറയിക്കണോ.
പിന്നെ എല്ലാ കാര്യം പറയണ്ടേ, രണ്ടാമത്തെ വട്ടമാണ് കുടിരിക്കലിന് വന്നിക്കണത്. അപ്പോൾ പരിപാടി രണ്ടാമത്തെ വട്ടം നമ്മളെ പൊളിച്ചാണ്ട് കജ്ജിലാക്കിയാണ്ട് ഒരു ഭാഗത്തും കണ്ട് കൊടുത്തിക്കണ്. കുഞ്ഞേമാക്ക പറഞ്ഞ മാതിരി നമ്മൾ പോവുകയാണ് കെട്ടും മാറാപ്പും കെട്ടിയാണ്ട്. അപ്പൊ എന്തായാലും ഷാജിഖാന്റെ പരിപാടി പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഓക്കെ കേക്കാം. അങ്ങനെ ആരാണ് ഈ പോണോക്കാണെങ്കിൽ പൊന്നാർ ചങ്ങായിമാരെ അങ്ങോട്ട് മാറിക്കറിച്ചോ.
ഗംഭീരം.
റാഹത്തല്ലേ?
തന്നെ പറയണം, പിന്നെന്താ പറയുക, അടിപൊളിയായിരുന്നു.
അത് കേട്ടാ മതി.
ഉഷാറല്ലേ? കണ്ടിട്ട് പറയാലോ.
നമ്മൾ എന്നാലും നോളജ് സിറ്റിന്ന് കണ്ടല്ലേ പരിപാടിക്കുന്ന്, പിന്നെ കണ്ടിട്ടില്ല.
അതാ ലാസ്റ്റ് എന്നാ കണ്ട്.
അത് നിങ്ങൾ ഭൂമി കറങ്ങാൻ നിങ്ങൾക്ക് നേരം കിട്ടില്ലല്ലോ, നിങ്ങളെപ്പോഴല്ലേ ഒന്ന് കാണുന്നത്.
ഉഷാറല്ലേ?
വീഡിയോ എടുക്കണ്ട്, അതിന് കണക്കാക്കിയുള്ള ഡയലോഗാ.
അല്ല, വീഡിയോ നമ്മൾ എടുക്കാതെ പോലല്ലോ.
വീഡിയോക്കുള്ള കണക്കുള്ള
വീഡിയോ നമ്മളല്ല.
ഏയ് ഇനിയിപ്പോ എന്താ?
നിങ്ങൾ തരണ്ടല്ലോ.
കയ്യ് വരണല്ലോ.
അത് മാണിക്കല്ലാളും പുകനാളും കൂടെയാണ് വല്ലാത്ത ജാതി.